അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ഇത് പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിൻ്റെ മാസമാണ്. ധാരാളം ആളുകൾ ഹജ്ജിനു വേണ്ടി പുറപ്പെട്ടു കഴിഞ്ഞു. ഇനിയും പല ആളുകളും ഹജ്ജിനു വേണ്ടി പുറപ്പെടാൻ ഒരുങ്ങി നിൽക്കുകയാണ്. ഈ സമയത്ത് ഹജ്ജ് കൊണ്ടുണ്ടാകുന്ന പ്രധാനപ്പെട്ട 14ഓളം നേട്ടങ്ങളെക്കുറിച്ച് ഹാജിമാരായ ആളുകളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതിലൂടെ ഇതുവരെ ഹജ്ജ് ചെയ്യാത്ത ആളുകൾക്കും ഹജ്ജിന് പോകുവാനുള്ള പ്രേരണയും താൽപ്പര്യവും അതിലൂടെ ഉണ്ടാവുകയും ചെയ്യുന്നതാണ് ഇൻഷാ അള്ളാഹ്. മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയോട് ജനങ്ങൾക്കിടയിൽ ഹജ്ജിന് വേണ്ടി ആഹ്വാനം ചെയ്യാൻ വേണ്ടി പറഞ്ഞിടത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് കാണാം. സൂറത്തുൽ ഹജ്ജിലെ 27, 28 ആയത്തുകളിൽ അതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജി യഅ്തൂക റിജാലൻ വഅലാ കുല്ലി ളാമിരിൻ യഅ്തീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്. ജനങ്ങൾക്കിടയിൽ ഹജ്ജിന് വേണ്ടി ആഹ്വാനം ചെയ്യുക, അവർ എല്ലാ ഇടുങ്ങിയ താഴ്വാരങ്ങളിൽ നിന്നും നടന്നുകൊണ്ടും മെലിഞ്ഞ ഒട്ടകപ്പുറത്തും അവർ വരുന്നതാണ്. ഇനി എന്തിനാണ് അവർ ഹജ്ജിന് വേണ്ടി വരുന്നത്? ലിയഷ്ഹദു മനാഫിഅ ലഹും, അവർക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ വേണ്ടി. വയദ്കുറു സ്മല്ലാഹി ഫീ അയ്യാമിൻ മഅലൂമാത്തിൻ, അറിയപ്പെട്ട ആ ദിവസങ്ങളിൽ അവർ അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുവാൻ വേണ്ടി. അപ്പോൾ ഹജ്ജിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് ലക്ഷ്യങ്ങളാണ് ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. അതിൽ ഒന്ന് ലിയഷ്ഹദു മനാഫിഅ ലഹും എന്നാണ്. അവർക്ക് ഉപകാരപ്രദമായ ഒരുപാട് കാര്യങ്ങൾക്ക് അവർ സാക്ഷികളാകുവാൻ വേണ്ടി, അത്തരം സ്ഥലങ്ങളിൽ അവർ സന്ദർശിക്കുവാൻ വേണ്ടി. എന്നിട്ട് വയദ്കുറു സ്മല്ലാഹി ഫി അയ്യാമിൻ മഅലൂമാത്ത്, അറിയപ്പെട്ട ദിവസങ്ങളിൽ അവർ അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുവാൻ വേണ്ടിയോ. ഇവിടെ മനാഫിഅ അല്ലെങ്കിൽ മൻഫഅത്ത്, ഉപകാരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത് മനാഫിഉൻ ഫിദ് ദുനിയ വ മനാഫിഉൻ ഫിൽ ആഖിറ, അവർക്ക് ദുനിയാവിലും ഉപകാരപ്പെടും പരലോകത്തും ഉപകാരപ്പെടും. അങ്ങനെയുള്ള സ്ഥലങ്ങളും ഇബാദത്തുകളും അത് സന്ദർശിക്കുവാനും ആ ഇബാദത്തുകൾ ചെയ്യുവാനും അതിനുവേണ്ടിയാണ് അവർ ഹജ്ജിനു വേണ്ടി പോകുന്നത്. ഇൻഷാ അള്ളാഹ് ആ ഉപകാരങ്ങൾ എന്തൊക്കെയാണ്, ആ മൻഫഅത്തുകൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് പരിശോധിക്കാം. അതിൽ ഒന്നാമത്തത് പ്രിയപ്പെട്ടവരെ, തൗഹീദ് മനസ്സിലാക്കലാണ്.
ഹജ്ജിൻ്റെ എല്ലാ കർമ്മങ്ങളും തൗഹീദിൽ അധിഷ്ഠിതമാണ്. നമ്മുടെ തൽബിയത്ത് പോലും ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, അള്ളാഹുവേ നിനക്ക് യാതൊരു പങ്കുകാരുമില്ല, നിൻ്റെ വിളിക്ക് ഞങ്ങൾ ഉത്തരം നൽകിയിരിക്കുന്നു, നീ ഏകനാണ് റബ്ബേ, സർവസ്തുതിയും നിനക്കാണ് റബ്ബേ എന്നിങ്ങനെ വളരെ വ്യക്തമായി അള്ളാഹുവിൻ്റെ തൗഹീദ് പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. കഅബാലയം തവാഫ് ചെയ്യുമ്പോഴും സഅയ് ചെയ്യുമ്പോഴും സഫയിലും മർവയിലും അറഫയിലും മുസ്ദലിഫയിലും ജംറകളിൽ കല്ലെറിയുമ്പോഴും മിനയിൽ താമസിക്കുമ്പോഴുമൊക്കെ തന്നെ ഈ തൗഹീദിൻ്റെ പാഠങ്ങൾ നമ്മുടെ മനസ്സിലൂടെ കടന്നുപോകും. മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം ഷിർക്കിനെതിരെ പോരാടിയ മഹാനായ പ്രവാചകൻ, തൗഹീദ് സ്ഥാപിക്കുവാൻ വേണ്ടി ജീവിതം മുഴുവൻ മാറ്റിവെച്ച മഹാനായ പ്രവാചകൻ, ആ വിഷയത്തിൽ അള്ളാഹുവിൻ്റെ സകല പരീക്ഷണങ്ങളിലും വിജയം വരിച്ച പ്രവാചകൻ, ഖലീലായി അള്ളാഹു സുബ്ഹാനഹു വതആല തെരഞ്ഞെടുത്ത പ്രവാചകൻ, ലോക സമൂഹത്തിന് മുഴുവൻ ഇമാമായി അള്ളാഹു തെരഞ്ഞെടുത്ത പ്രവാചകൻ മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മകനായ ഇസ്മായിൽ അലൈഹിസ്സലാത്തു വസ്സലാം, അവർ പണിതുയർത്തിയ കഅബാലയം, മസ്ജിദുൽ ഹറം, ഹജ്ജിൻ്റെ കർമ്മങ്ങൾ, ഹാജറ ബീവിയുടെ പ്രയത്നവും ത്യാഗവും ക്ഷമയും എല്ലാം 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 തൗഹീദിൽ അധിഷ്ഠിതമാണ്. അതുകൊണ്ട് തന്നെ ഹജ്ജിന് പോകുന്ന ആളുകൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ പാഠം തൗഹീദാണ്. സൂറത്തുൽ ഹജ്ജിലെ 26-ൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് വഇദ് ബവ്വഅനാ ലി ഇബ്രാഹീമ മക്കാനൽ ബൈത്തി അല്ലാ തുശ്രിക് ബി ഷൈഅ. കഅബാലയത്തിൻ്റെ സ്ഥലം അള്ളാഹു ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമക്ക് കാണിച്ചു കൊടുത്തു. എന്നിട്ട് പറയുന്നത് അല്ലാ തുശ്രിക് ബി ഷൈഅ, നിങ്ങൾ എന്നിൽ ഒന്നിനെയും പങ്കു ചേർക്കരുത് എന്നാണ്. അപ്പോൾ ഹജ്ജിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മൻഫഅത്ത്, ഉപകാരം എന്ന് പറയുന്നത് തൗഹീദ് ഉൾക്കൊള്ളലും അത് മനസ്സിലാക്കലുമാകുന്നു. ഹജ്ജിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണല്ലോ ഹദീനെ അറുക്കുക എന്നുള്ളത്, ബലികർമ്മം നിർവഹിക്കുക എന്നുള്ളത്. ആ ബലികർമ്മവുമായി ബന്ധപ്പെട്ട് പറയുന്നിടത്ത് പോലും അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് വലിക്കുല്ലി ഉമ്മത്തിൻ ജഅൽനാ മൻസകൻ, ഓരോ സമൂഹത്തിനും ഓരോ നിലക്കുള്ള അറവുകൾ, ബലികർമ്മങ്ങൾ നാം നിശ്ചയിച്ചിട്ടുണ്ട്. ലിയദ്കുറുസ്മല്ലാഹി അലാ മാ റസഖഹും മിൻ ബഹീമത്തിൽ അൻആം, അള്ളാഹു അവർക്ക് നൽകിയ കന്നുകാലികളിൽ അവർ അള്ളാഹുവിൻ്റെ പേര് മാത്രം ഓർക്കുവാൻ വേണ്ടി, അള്ളാഹുവിൻ്റെ നാമത്തിൽ മാത്രം അറുക്കുവാൻ വേണ്ടി. ഫ ഇലാഹുക്കും ഇലാഹുൻ വാഹിദുൻ, നിങ്ങളുടെ ആരാധ്യൻ, നിങ്ങളുടെ ദൈവം ഏകദൈവമായ അള്ളാഹുവാകുന്നു. ഫലഹു അസ്ലിമു, അതുകൊണ്ട് അവന് കീഴ്പ്പെട്ടുകൊണ്ട് നിങ്ങൾ ജീവിക്കുക. അപ്പോൾ തൗഹീദിൻ്റെ സന്ദേശമാണ് ബലികർമ്മത്തിലുള്ളത്, ഈദുൽ അൽഹയിലുള്ളത്, ഹജ്ജിൻ്റെ കർമ്മങ്ങളിലെല്ലാമുള്ളത്. അപ്പോൾ ഹജ്ജിൻ്റെ, ഹജ്ജു മാസത്തിൻ്റെ, ഈദുൽ അൽഹയുടെയെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട ഉപകാരമെന്ന് പറയുന്നത്, ഏറ്റവും പ്രധാനപ്പെട്ട ഫള് എന്ന് പറയുന്നത് തൗഹീദിൻ്റെ പ്രഖ്യാപനവും തൗഹീദ് മനസ്സിലാക്കലും അതുവഴി വിജയം വരിക്കലുമാകുന്നു.
രണ്ടാമത്തത് തഖ്വയെ സാംശീകരിക്കലാണ്. ഹജ്ജിനെക്കുറിച്ച് പറയുന്നിടത്ത് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, അൽ ഹജ്ജു അശ്ഹുറും മഅലൂമാത്തുൻ ഫമാ ഫറദ ഫീഹിന്നൽ ഹജ്ജ ഫലാ റഫസ വലാ ഫുസൂഖ വലാ ജിദാല ഫിൽ ഹജ്ജ്. ഹജ്ജ് എന്ന് പറയുന്നത് അറിയപ്പെട്ട മാസങ്ങളാകുന്നു. ആരെങ്കിലും ആ മാസങ്ങളിൽ ഹജ്ജിന് വേണ്ടി ഒരുങ്ങിയാൽ പിന്നെ അവർ ഫലാ റഫസ, യാതൊരു നിലക്കുമുള്ള ലൈംഗിക ചുവയുള്ള വർത്തമാനങ്ങളോ അതേപോലെ തന്നെ ഭാര്യാഭർത്തൃ ബന്ധമോ പാടില്ല. വലാ ഫുസൂഖ, അധർമ്മങ്ങളോ തിന്മകളോ അനുസരണക്കേടോ കാണിക്കാൻ പാടില്ല. വലാ ജിദാല, അതേപോലെ തന്നെ തർക്കവിതർക്കങ്ങളിൽ ഏർപ്പെടരുത്, കുതർക്കങ്ങളിൽ ഏർപ്പെടരുത്. ഫിൽ ഹജ്ജ്, ഹജ്ജിൻ്റെ സന്ദർഭത്തിൽ. വമാ തഫ്അലൂ മിൻ ഖൈരിൻ യഅലമുഹുല്ലാഹ്, നിങ്ങൾ എന്തൊരു ഖൈർ ചെയ്താലും അള്ളാഹു അതറിയും. വതസവ്വദൂ ഫഇന്ന ഖൈറ സാദി തഖ്വ, നിങ്ങൾ യാത്രാവിഭവം ഒരുക്കുക, ആ യാത്രാവിഭവങ്ങളിൽ ഏറ്റവും ഖൈറായത് തഖ്വയാകുന്നു. വത്തഖൂനി യാ ഉലിൽ അൽബാബ്, ബുദ്ധിയുള്ളവരെ നിങ്ങൾ എന്നെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കൂ. അപ്പോൾ തോന്നിവാസങ്ങളിൽ നിന്നും വൃത്തികേടുകളിൽ നിന്നുമെല്ലാം വിട്ടുനിന്നുകൊണ്ട് തഖ്വയിൽ അധിഷ്ഠിതമായി അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് തിന്മയിൽ നിന്ന് മാറി നിന്നും എല്ലാ ഖൈറാത്തുകൾ ചെയ്തുകൊണ്ടുമുള്ള ഒരു അവസ്ഥ, അതിനാണ് തഖ്വ എന്ന് പറയുന്നത്. ഈ തഖ്വ ഹജ്ജിൻ്റെ പ്രധാനപ്പെട്ട ഒരു മൻഫഅത്തിൽപ്പെട്ടതാണ്. അതിലെ ബലികർമ്മത്തെ സംബന്ധിച്ച് പറയുന്നിടത്തും അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വ മിൻകും. നിങ്ങൾ അറക്കുന്ന ഉരുവിൻ്റെ രക്തമോ മാംസമോ അള്ളാഹുവിലേക്ക് എത്തുന്നില്ല, മറിച്ച് നിങ്ങളിൽ നിന്നുള്ള തഖ്വയാണ് അള്ളാഹുവിലേക്ക് എത്തുന്നത്. അപ്പോൾ ബലികർമ്മത്തിലൂടെയും അള്ളാഹു ഉദ്ദേശിക്കുന്നത് തഖ്വയാണ്. ഈദുൽ അദ്ഹയുടെ സന്ദേശം തഖ്വയാണ്, ഹജ്ജിൻ്റെ കർമ്മങ്ങളുടെ സന്ദേശം തഖ്വയാണ്. അതിനുവേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അത് നിശ്ചയിച്ചിട്ടുള്ളത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് മനസ്സിലാക്കി തരുന്നു. മൂന്നാമത്തത്, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ഉദ്ദേശങ്ങൾ എന്താണോ ആ ഉദ്ദേശങ്ങൾക്ക് ഒരടിമ പരിഗണന നൽകലാണ്. അള്ളാഹു ഇഷ്ടപ്പെടുന്നത് എന്താണോ ആ ഇഷ്ടത്തിന് തൻ്റെ ഇഷ്ടത്തേക്കാൾ ഒരു അടിമ പരിഗണന നൽകുക എന്ന സന്ദേശം നമുക്ക് ഹജ്ജിൻ്റെ സന്ദേശത്തിൽ കാണാൻ സാധിക്കും. നാം മിനയിൽ നിൽക്കുമ്പോഴും ബലികർമ്മം ചെയ്യുമ്പോഴും സഫാ മർവകൾക്കിടയിലൂടെ സഅി നടത്തുമ്പോഴുമൊക്കെ ആ ത്യാഗം നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം തൻ്റെ ഭാര്യയെയും കുഞ്ഞിനെയും ആരോരുമില്ലാത്ത മരുഭൂമിയിൽ പാർപ്പിക്കുമ്പോൾ അവിടെ അള്ളാഹുവിൻ്റെ ഇഷ്ടം മാത്രമാണ് പരിഗണിച്ചിട്ടുള്ളത്. തൻ്റെ മകൻ തൻ്റെ കൂടെ ഓടിച്ചാടി കളിക്കാനും തൻ്റെ കൂടെ തനിക്ക് സഹായത്തിനുമായ പ്രായമായ സന്ദർഭത്തിൽ ആ കുഞ്ഞിനെ അറക്കുവാൻ വേണ്ടിയുള്ള ഒരു ഓർഡർ സ്വപ്നത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയപ്പോൾ മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ആ മകനെ അറക്കാൻ വേണ്ടി തയ്യാറാവുകയാണ്. ആ മകനും പിതാവിനോട് പറയുകയാണ്, യാ അബതി ഫഅൽ മാ തുഅ്മർ, പിതാവേ അള്ളാഹു എന്താണോ കൽപ്പിച്ചത് അത് നിങ്ങൾ ചെയ്തോളൂ. സത്തജിദുനി ഇൻഷാ അള്ളാഹു മിനസ്സാബിരീൻ, എന്നെ നിങ്ങൾക്ക് ക്ഷമാലുക്കളുടെ കൂട്ടത്തിൽ കാണാൻ സാധിക്കും. അങ്ങനെ തൻ്റെ മകനെ അറക്കാനുള്ള കൽപ്പന പോലും ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം സ്വീകരിക്കുകയാണ്. അതൊരു പരീക്ഷണമായിരുന്നു. പിന്നീട് അതിന് പകരമായി അള്ളാഹു സുബ്ഹാനഹു വതആല മകനെ അറുക്കേണ്ടതില്ല, പകരം ഒരു ബലിമൃഗത്തെ നൽകുകയാണ്.
ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഹാജർ റളിയല്ലാഹു തആല അൻഹ, അവർ ചോദിക്കുന്നുണ്ട് മരുഭൂമിയിൽ അവരെ ആക്കിക്കൊണ്ട് പോകുമ്പോൾ, അള്ളാഹു കൽപ്പിച്ചിട്ടാണോ താങ്കൾ ഇങ്ങനെ ചെയ്യുന്നത്? ആ അള്ളാഹുല്ലദി അമറക ബിഹാദ, റബ്ബ് പറഞ്ഞിട്ടാണോ നിങ്ങളിങ്ങനെ ചെയ്യുന്നത്? അതേ എന്ന് പറഞ്ഞപ്പോൾ പിന്നീട് അവർ പറഞ്ഞത് ഇദൻ ലാ യുളയ്യുന, എങ്കിൽ അള്ളാഹു ഞങ്ങളെ കൈയൊഴിയുകയില്ല എന്നാണ്. ഇങ്ങനെ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുവാൻ അതെത്ര പ്രയാസമുള്ളതാണെങ്കിലും അതിന് തയ്യാറാവുക. അള്ളാഹുവിൻ്റെ കൽപ്പനകളും അള്ളാഹുവിൻ്റെ ഇഷ്ടവും തങ്ങളുടെ ഇഷ്ടത്തേക്കാൾ തങ്ങളുടെ താല്പര്യത്തേക്കാൾ പരിഗണന കൊടുക്കുക. ഇത് ഹജ്ജിൻ്റെ വളരെ വലിയൊരു സന്ദേശമാണ്. ആളുകൾ ധാരാളം പണം മുടക്കി അധ്വാനിച്ച് പ്രയാസപ്പെട്ട് ജിഹാദ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷണം നൽകിയിട്ടുള്ള അത്രയും വലിയൊരു കർമ്മത്തിന് വേണ്ടി പോകുമ്പോൾ സ്വന്തമായ താല്പര്യങ്ങളും ഇഷ്ടങ്ങളും എല്ലാം ഒഴിവാക്കിയാണ് അവർ പോകുന്നത്. ആ നിലക്ക് അള്ളാഹുവിൻ്റെ ഇഷ്ടങ്ങൾക്ക് പരിഗണന കൊടുക്കുന്ന ഒരു വലിയ ഒരു മാനസികാവസ്ഥയിലേക്ക് ഒരു വിശ്വാസിക്ക് മാറാൻ സാധിക്കുന്നു എന്നുള്ളത് ഹജ്ജിൻ്റെ വളരെ വലിയ ഒരു ഉപകാരമാണ്. നാലാമത്തത് ദിക്റുല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ധാരാളമായി ഓർക്കുക. തവാഫിലും സഅയിലും ഉംറയുടെ കർമ്മങ്ങളിലും തൽബിയത്തിലും നമ്മളത് കാണുന്നു. അറഫയിലും മുസ്ദലിഫയിലും മിനയിലും ജംറയിൽ കല്ലെറിയുമ്പോഴുമൊക്കെ തന്നെ തക്ബീറുകളാണ്, തഹ്മീദുകളാണ്, തഹ്ലീലുകളാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഇങ്ങനെയുള്ള തക്ബീറുകളുടെ തഹ്മീദുകളുടെ ഒരു ഘോഷയാത്ര തന്നെയാണ് യഥാർത്ഥത്തിൽ ഹജ്ജിലുടനീളം നമുക്ക് കാണാൻ സാധിക്കുന്നത്. നാം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലിയഷ്ഹദൂ മനാഫിഅ ലഹും വയദ്കുറു സ്മല്ലാഹ് ഫീ അയ്യാമിൻ മഅലൂമാത്തിൻ, അറിയപ്പെട്ട ആ ഹജ്ജിൻ്റെ നാളുകളിൽ, അയ്യാമു തശ്രീഖിൻ്റെ നാളുകളിലൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ധാരാളമായി ഓർക്കുക. ദിക്റിലൂടെ ലഭിക്കുന്നത് ഇഹത്തിലും പരത്തിലും വലിയ ഖൈറാണ്. ജിഹാദിനേക്കാൾ വലിയ പുണ്യം ലഭിക്കുന്നതാണ് ദിക്ർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അഞ്ചാമത്തത് പ്രാർത്ഥനയിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, അഫ്ളലു ദുആ ദുആഉ യൗമി അറഫ, ഏറ്റവും ശ്രേഷ്ഠമായ ദുആ എന്നത് യൗമു അറഫയിലെ ദുആ ആണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ധാരാളമായി ദുആ ചെയ്തു എന്നാണ്. ഒരു പകലിൻ്റെ പകുതിയോളം ളുഹറിന് ശേഷം മഗ്രിബ് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥനയിലായിരുന്നു, ദിക്റുകളിലായിരുന്നു അറഫയിലുണ്ടായിരുന്നത്. തവാഫിലും സഫയിലും മർവയിലുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളം ദുആ ചെയ്തു. യാത്രയിലുടനീളം അള്ളാഹുവിൻ്റെ റസൂൽ ദുആ ചെയ്തു. മുസ്ദലിഫയിൽ അള്ളാഹുവിൻ്റെ റസൂൽ ദുആ ചെയ്തു. ജംറയിൽ കല്ലെറിഞ്ഞതിന് ശേഷം ജംറത്തുൽ സുഗ്റയിലും ജംറത്തുൽ വുസ്തയിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തു. അങ്ങനെ ധാരാളമായി ദുആ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുവാനുള്ള ഒരു മാർഗം കൂടിയാണ് ഹജ്ജിൻ്റെ സന്ദർഭം. അത്തരം സന്ദർഭത്തിലുള്ള അവരുടെ പ്രാർത്ഥന സ്വഹീഹായ ഹദീസിൽ വന്നിട്ടുണ്ട്. ഉംറക്കും ഹജ്ജിനും വരുന്നവരുടെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു പ്രത്യേകം ഉത്തരം നൽകുന്നതാണ്. ആ നിലക്ക് ദുആക്ക് ഉത്തരം നൽകപ്പെടുന്ന, അള്ളാഹുവിൻ്റെ സാമീപ്യം ദുആയിലൂടെ നേടിയെടുക്കാൻ കഴിയുന്ന ഒരവസരം ഹജ്ജിലൂടെ ഉംറയിലൂടെ ഉണ്ടാകുന്നു.
ആറാമത്തത്, അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ എപ്പോഴും നിരീക്ഷിക്കുന്നുണ്ട് എന്ന ബോധത്തോടുകൂടി ഇഖ്ലാസോടുകൂടി കർമ്മങ്ങൾ ചെയ്യുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, ലക്ഷോപലക്ഷം ആളുകളാണ് ഹറമിലേക്ക് വരുന്നത് ഹജ്ജ് കർമ്മത്തിന് വേണ്ടി, ഉംറക്ക് വേണ്ടി. ആ ആളുകൾക്കിടയിൽ തന്നെ പ്രത്യേകം ആരും ശ്രദ്ധിക്കണമെന്നില്ല. തനിക്ക് ശുദ്ധിയുണ്ടോ, തൻ്റെ നിയ്യത്ത് ശരിയാണോ, താൻ എല്ലാ കർമ്മങ്ങളും പൂർത്തീകരിച്ചോ, തവാഫ് 7 എണ്ണം തന്നെ ചെയ്തോ, സഈ 7 എണ്ണം തന്നെ ചെയ്തോ, ജംറയിൽ കല്ലെറിഞ്ഞപ്പോൾ അത് 7 എണ്ണം തന്നെ ഉണ്ടായിരുന്നോ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അത് വേറൊരാൾക്കും ശ്രദ്ധിക്കാൻ കഴിയാത്ത കാര്യമാണ്. ലക്ഷോപലക്ഷം ആളുകളുണ്ട് അവിടെ. അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാണുന്നുണ്ട് എന്ന ചിന്തയല്ലാതെ മറ്റൊന്നും ഹാജിമാർക്കുണ്ടാവുന്നില്ല. കാരണം അവരെ ഇൻഡിവിജ്വലായി പരിശോധിക്കാൻ എല്ലാവർക്കും സാധിച്ചു കൊള്ളണമെന്നില്ല. അത്രയും ആളുകളുള്ള സന്ദർഭമാണ്. അവിടെ റഹ്മാനായ റബ്ബിനെ ഭയപ്പെടുന്ന ആളുകൾക്ക് മാത്രമേ ഹജ്ജിൻ്റെ കർമ്മങ്ങളെ പരിപൂർണമായും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആ നിലക്ക് വേറെ ആര് കണ്ടിട്ടില്ലെങ്കിലും ആര് നോട്ട് ചെയ്തിട്ടില്ലെങ്കിലും എൻ്റെ റബ്ബ് കാണുന്നുണ്ട്, നിരീക്ഷിക്കുന്നുണ്ട് എന്ന ബോധത്തോടുകൂടി ഹജ്ജിൻ്റെ കർമ്മങ്ങൾ ചെയ്യാൻ ഒരാൾക്ക് സാധിക്കുമ്പോൾ അതിലൂടെ ഇഖ്ലാസാണ്, ആത്മാർത്ഥതയാണ് ആ വ്യക്തി നേടിയെടുക്കുന്നത്. ഏഴാമത്തത് അള്ളാഹു സുബ്ഹാനഹു വ തആലക്കുള്ള അങ്ങേയറ്റത്തെ നന്ദിയാണ്. ഹജ്ജുമായി ബന്ധപ്പെട്ട വിഷയം പറയുന്നിടത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വൽബുദ്ന ജഅൽനാഹാ ലക്കും മിൻ ശആഇരില്ലാ ലക്കും ഫീഹാ ഖൈർ ഫദ്കുറു സ്മല്ലാഹി അലൈഹാ സവാഫ് ഫൈദാ വജബത് ജുനൂബുഹാ ഫകുലൂ മിൻഹാ വഅത്ഇമുൽ ഖാനിയ വൽ മുഅ്തർ കദാലിക സഖർനാഹാ ലക്കും ലഅല്ലക്കും തഷ്കുറൂൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നിങ്ങൾക്ക് ബലിമൃഗങ്ങളെ അള്ളാഹു കീഴ്പ്പെടുത്തി തന്നിട്ടുണ്ട്. അത് അള്ളാഹുവിൻ്റെ മതപരമായ ചിഹ്നങ്ങളിൽപ്പെട്ടതാണ്. അവയെ വരിവരിയായി നിർത്തിക്കൊണ്ട് അള്ളാഹുവിൻ്റെ നാമം സ്മരിച്ചുകൊണ്ട് നിങ്ങൾ അറുക്കുക, എന്നിട്ട് നിങ്ങളും കഴിക്കുക, പാവങ്ങൾക്ക് ഫക്കീറുകൾക്കത് നൽകുക. അപ്രകാരം അള്ളാഹു നിങ്ങൾക്ക് ബലിമൃഗങ്ങളെ നിശ്ചയിച്ചു തന്നത് ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദി കാണിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അള്ളാഹുവിനോട് നമുക്ക് നന്ദി ഉണ്ടാകണം. ബലിമൃഗങ്ങൾ അവൻ നൽകി, നമുക്ക് മാംസം നൽകി, ഭക്ഷണം നൽകി, ഹിദായത്ത് നൽകി, പ്രവാചകനെ നൽകി, ആരാധനാകർമ്മങ്ങൾ കാണിച്ചു തന്നു, തൗഹീദിലേക്കും തഖ്വയിലേക്കും നമ്മെ നയിച്ചു, എല്ലാ ഖൈറുകളും നമുക്ക് നൽകി, ഇഹത്തിലും പരത്തിലും നമുക്ക് ഖൈറ് നൽകുന്ന കാര്യങ്ങളിലേക്കൊക്കെ വഴി നടത്തിയ റഹ്മാനായ റബ്ബിനോട് നന്ദിയുള്ള ആളുകളായി മാറുവാൻ ഹജ്ജിൻ്റെ കർമ്മങ്ങൾ നമ്മെ സഹായിക്കുന്നു. എട്ടാമത്തത് ജംറയിലെ കല്ലെറിയൽ. അതിൻ്റെ ഒരു ചരിത്രം നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം മകനെ അറക്കുവാൻ വേണ്ടി തയ്യാറായി. അതിനുവേണ്ടി തയ്യാറെടുത്തുകൊണ്ട് പോകുന്ന സന്ദർഭത്തിൽ അറദലഹു ഷെയ്ത്താൻ എന്നാണ് ഇന്ദ ജംറത്തിൽ അഖബ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം ഹാക്കിം അദ്ദേഹത്തിൻ്റെ അൽ മുസ്തദ്റക്കിലും മറ്റു മുഹദ്ദിസുകളും ഉദ്ധരിച്ച ഹദീസാണ്. പിശാച് പ്രത്യക്ഷപ്പെട്ടു ജംറത്തുൽ അഖബയിൽ. അപ്പോൾ ഫറമാഹു ബിസബ്ഇ ഹസയാത്തിൻ, 7 കല്ലുകൾ കൊണ്ട് പിശാചിനെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം എറിഞ്ഞു. അപ്പോൾ പിശാച് അപ്രത്യക്ഷമായി. പിന്നെ ജംറത്തുൽ വുസ്തയുടെ അടുക്കൽ വന്നു, അവിടെയും എറിഞ്ഞു. ജംറത്തു സുഗ്റയുടെ അടുക്കൽ വെച്ച് വന്നു, അവിടെയും എറിഞ്ഞു.
അപ്പോൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ പിശാചിനെ എറിഞ്ഞ് ആട്ടുകയാണ്. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, അശ്ശൈത്താന തർജുമൂൻ, നിങ്ങൾ പിശാചിനെയാണ് എറിയുന്നത്. വമില്ലത്ത അബീക്കും തത്ബഊൻ, നിങ്ങളുടെ പിതാവിൻ്റെ മില്ലത്താണ് നിങ്ങൾ പിൻപറ്റുന്നത്. അപ്പോൾ അവിടെ എറിയുന്നത് ഷെയ്ത്താനിനെയാണെന്ന് പറഞ്ഞാൽ അവിടെ കാണുന്ന സ്തൂപമോ ആ ഹൗലോ ഒക്കെ ഷെയ്ത്താനാണ് എന്ന അർത്ഥത്തിലല്ല, മറിച്ച് അത് പ്രതീകാത്മകമായ ഒരു എറിയലാണ്. അതൊന്നും പിശാചല്ല, മറിച്ച് പൈശാചിക പ്രേരണകളെ ഞങ്ങൾ ആട്ടിയകറ്റുമെന്ന സന്ദേശമാണതിലുള്ളത്. പിശാച് ഞങ്ങളെ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നതിൽ നിന്ന് തടയാൻ വേണ്ടി പിശാച് വരുമ്പോൾ ആ പിശാചിൻ്റെ പ്രേരണകളെ ഞങ്ങൾ ആട്ടിയകറ്റുമെന്ന സന്ദേശമാണ് ആ കല്ലെറിയുന്നതിലൂടെ ഉള്ളത്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ആ മില്ലത്തിനെ നാം പിൻപറ്റുകയാണ്. എന്നാൽ അവിടെയുള്ള സ്തൂപമോ ഹൗലോ പിശാചല്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ആ നിലക്ക് പൈശാചിക പ്രേരണകളെ ഇല്ലാതെയാക്കുവാൻ ഹജ്ജിൻ്റെ കർമ്മങ്ങൾ സഹായിക്കുന്നു. അതുകൊണ്ടാണ് ഹാജിമാർ എന്തൊക്കെ ശ്രമകരമായ ഇബാദത്തുകളാണെങ്കിലും അതൊക്കെ അവർ ചെയ്യാൻ തയ്യാറാകുന്നു. അവർ അലസത കാണിക്കുന്നില്ല, മടി കാണിക്കുന്നില്ല. അപ്രകാരം പിശാചിനെ ആട്ടിയകറ്റാൻ അവർക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. ഒമ്പതാമത്തത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകളെ പിൻപറ്റുന്നതിൻ്റെ പ്രാധാന്യമാണ്. കാരണം അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, ഖുദു അന്നി മനാസിക്കക്കും, നിങ്ങളുടെ ആരാധനാ കർമ്മങ്ങൾ നിങ്ങൾ എന്നിൽ നിന്ന് സ്വീകരിക്കണം. അതുകൊണ്ട് തന്നെ അവിടെ ഓരോരുത്തർക്കും ഇഷ്ടമുള്ള രൂപത്തിൽ ചെയ്താൽ അത് സ്വീകരിക്കപ്പെടുകയില്ല. കഅബാലയം തന്നെ തവാഫ് ചെയ്യണം, അത് 7 തവണ തന്നെ ചെയ്യണം. സഈ 7 തവണ തന്നെ വേണം, അത് സഫാ മറവകൾക്കിടയിൽ വേണം. ജംറയിൽ തന്നെ കല്ലെറിയണം, അറഫയിൽ തന്നെ പോയി നിൽക്കണം, മുസ്ദലിഫയിൽ തന്നെ താമസിക്കണം, മിനയിൽ തന്നെ ഉണ്ടായിരിക്കണം. ഓരോന്നിനും ദിവസവും സമയവും സന്ദർഭവും നിശ്ചയിച്ചിട്ടുണ്ട്. ആര് നിശ്ചയിച്ചു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിശ്ചയിച്ചു. വ്യക്തികളുടെ താല്പര്യങ്ങൾക്ക് അവിടെ പ്രസക്തിയില്ല. അപ്രകാരം വ്യക്തികളുടെ ഇഷ്ടമനുസരിച്ചല്ല, പ്രവാചകൻ പഠിപ്പിച്ചതനുസരിച്ചാണ് ഇബാദത്തുകൾ ചെയ്യേണ്ടത് എന്നുള്ള വളരെ വലിയ ഒരു പാഠവും അതിനുള്ള ഒരു ശിക്ഷണവും ഒരു പരിശീലനവും ഹജ്ജിലൂടെ ലഭിക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. പത്താമത്തത്, പാപങ്ങൾ പൊറുക്കപ്പെടാൻ ഹജ്ജിനോളം വലിയ ഒരു കർമ്മമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഉദാഹരണത്തിന് അറഫയിൽ നിൽക്കുമ്പോൾ പോലും സ്വഹീഹായ ഹദീസിൽ വന്നതാണ്, ഇന്നല്ലാഹ തആല യുബാഹി ബി അഹ്ലി അറഫാത്തിൻ അഹ്ല السമാഇ ഫയഖൂലു ലഹും ഉൻളുറു ഇലാ ഇബാദി ജാഊനി ശുഅസൻ ഗുബ്റാ. ഇതാ നോക്കൂ എൻ്റെ അടിമകൾ, അറഫയിലേക്ക് അവരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മലക്കുകളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും, അവർ വന്നിട്ടുണ്ട്, ഇതാ അവരുടെ ഡ്രസ്സുകൾ പൊടി പുരണ്ടിട്ടുണ്ട്, അവരുടെ മുടി ജട പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മലക്കുകളെ സാക്ഷ്യം വെച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും, ഇഷ്ഹദു അന്നി ഖദ് ഗഫർതു ലഹും ദുനൂബഹും, അവരുടെ പാപങ്ങളൊക്കെ ഞാൻ അവർക്ക് പുറത്തു കൊടുക്കുന്നതാണ്. അറഫയുടെ ദിവസം അല്ലാഹു സുബ്ഹാനഹു വ തആല പാപങ്ങൾ പൊറുക്കുന്നത് പോലെ മറ്റൊരു ദിവസവും പാപങ്ങൾ പൊറുക്കുന്നില്ല എന്ന് ഹദീസിൽ കാണാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ ഹജറുൽ അസ്വദ് ചുംബിക്കുമ്പോഴും തവാഫ് ചെയ്യുമ്പോഴും സഅയ് ചെയ്യുമ്പോഴും അതേപോലെയുള്ള ഓരോ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും അവരുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നുണ്ട്. ഒരു ഹജ്ജ്, അത് മബ്റൂറായ ഹജ്ജാണെങ്കിൽ ഉമ്മ പ്രസവിച്ചതുപോലെ അവരുടെ പാപങ്ങളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് പുറത്തു കൊടുക്കുമെന്നും ശരിയായ ഹജ്ജിന് സ്വർഗമല്ലാതെ മറ്റൊന്നും പ്രതിഫലമില്ല എന്നും സ്വഹീഹായ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ആ നിലക്ക് പാപങ്ങൾ പൊറുക്കപ്പെട്ട് ശുദ്ധീകരിക്കപ്പെടാൻ ഹജ്ജിനോളം ഉംറയോളം പോരുന്ന മറ്റൊരു കർമ്മമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ കഅബാലയത്തോടുള്ള ഇഷ്ടവും സ്നേഹവും മുസ്ലിമീങ്ങളുടെ ഹൃദയത്തിൽ വർദ്ധിക്കാൻ അത് കാരണമായി തീരും. കാരണം ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് അവർ നമസ്കരിക്കുമ്പോൾ അവർ കഅബയുടെ നേരെ തിരിഞ്ഞുകൊണ്ടാണ് നമസ്കരിക്കുന്നത്. പക്ഷേ ആ കഅബയെ അവർ കണ്ടിട്ടില്ല. അവർക്ക് ആ കഅബ കാണണം, അതിനോടുള്ള സ്നേഹം അവർക്കുണ്ട്. ആ കഅബയെ നേരിട്ട് കാണാനും അതിനോടുള്ള സ്നേഹം വർദ്ധിക്കുവാനും കാരണമായിത്തീരുന്നു. കാരണം ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറക്കൻ വഹുദൽ ലിൽ ആലമീൻ എന്നാണ്. ജനങ്ങൾക്ക് വേണ്ടി സ്ഥാപിക്കപ്പെട്ട ലോകർക്ക് മാർഗദർശനമായി നിലകൊള്ളുന്ന ഒന്നാമത്തെ ഭവനം, തൗഹീദിൻ്റെ ഭവനം, മസ്ജിദ്, അതാണ് കഅബാലയം. ഇബ്രാഹിം നബിയും മകൻ ഇസ്മായിൽ അലൈഹിസ്സലാത്തു വസ്സലാം അവർ പണിതുയർത്തിയ ആ കഅബാലയം കാണാനും അതിനോടുള്ള മഹബത്ത് വർദ്ധിക്കുവാനും എല്ലാം അത് കാരണമായി തീരുന്നു. അതിലൂടെ മറ്റു എല്ലാ മസ്ജിദുകളോടുമുള്ള ഒരു ഇഷ്ടം ഉണ്ടാകുവാൻ അത് കാരണമായി തീരുന്നു. 12-ാമത്തത് വിശ്വാസികൾ തമ്മിലുള്ള സാഹോദര്യമാണ്. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, സത്യവിശ്വാസികൾ പരസ്പരം സഹോദരങ്ങളാണ്. ഏത് നാട്ടിലുള്ളവരും വ്യത്യസ്ത രാജ്യങ്ങളിലുള്ള ലക്ഷോപലക്ഷം മുസ്ലിമീങ്ങളാണ് അവിടെ ഒന്നു ചേരുന്നത്. അതുകൊണ്ടാണ് ഹജ്ജിൻ്റെ സന്ദർഭങ്ങളിലൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചു പറഞ്ഞത്, നിങ്ങൾ സഹോദരങ്ങളാണ്, നിങ്ങളുടെ ധനം, നിങ്ങളുടെ അഭിമാനം, ഇതൊക്കെ പവിത്രമാണ്, നിങ്ങളുടെ രക്തം പവിത്രമാണ്. അതുകൊണ്ട് പരസ്പരം രക്തം ചിന്തരുത്, അഭിമാനത്തെ പിച്ചി ചീന്തരുത്, സാഹോദര്യം ഊട്ടിയുറപ്പിക്കണം. അതുകൊണ്ടാണ് ഹജ്ജിൻ്റെ സന്ദർഭത്തിൽ തർക്കങ്ങൾ പാടില്ല, മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ പാടില്ല എന്നൊക്കെ പറയാനുള്ള കാരണം. അങ്ങനെ മുസ്ലിം സാഹോദര്യത്തെ ഊട്ടിയുറപ്പിക്കുവാൻ സഹായിക്കുന്ന എല്ലാ നാടുകളിലുമുള്ള വിശ്വാസികളോട് ചേർന്നുകൊണ്ട് തോളോട് തോള് ചേർന്ന് ഓരോ ഇബാദത്തുകളും ചെയ്യാൻ, പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ വ്യത്യാസമില്ലാതെ, കറുത്തവനെന്നോ വെളുത്തവനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഒന്ന് ചേർന്ന് സാഹോദര്യം പുതുക്കുവാനും ശക്തിപ്പെടുത്തുവാനും ഹജ്ജിൻ്റെ കർമ്മങ്ങളിലൂടെ സാധിക്കുന്നു എന്നുള്ളത് മറ്റൊരു നേട്ടമാണ്. 13-ാമത്തത് മുസ്ലിം സമൂഹത്തിൻ്റെ ഐക്യം, ഏകത എന്നുള്ളതാണ്. ഏത് നാട്ടിലുള്ളവരാകട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജിൻ്റെ സന്ദർഭത്തിലാണ് പറഞ്ഞത്, ഇന്ന അബാക്കും വാഹിദ്, നിങ്ങളുടെ ഉപ്പ ഒന്നാണ്, വറബ്ബുക്കും വാഹിദ്, നിങ്ങളുടെ റബ്ബും ഒന്നാണ്. നിങ്ങളുടെ ദൈവം രക്ഷിതാവ് ആരാധ്യൻ ഒന്നാണ്, നിങ്ങളുടെ പിതാവും ഒന്നാണ്. അതുകൊണ്ട് നാടിൻ്റെ പേരിലോ വർണ്ണത്തിൻ്റെ പേരിലോ ഒന്നും വ്യത്യാസങ്ങളില്ല. മുസ്ലിമീങ്ങൾ ഒറ്റക്കെട്ടാണ്, അവർ ഒരൊറ്റ ശരീരം പോലെയാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. കൽ ബുനിയാൻ എന്നാണ്, ഒരു കെട്ടിടം പോലെയാണ്. ആ ഏകതാഭാവം, ആ ഐക്യം അതിൻ്റെ ഒരു വലിയ സന്ദേശവും ഹജ്ജിലുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. 14-ാമത്തത്, എല്ലാ നിലക്കുമുള്ള തീവ്രതയിൽ നിന്ന്, മതത്തിൽ അതിര് കവിയുന്നതിൽ നിന്ന് അത് നമ്മെ തടയുന്നു. എത്രത്തോളം എന്ന് ചോദിച്ചാൽ, ജംറയിൽ കല്ലെറിയാൻ വേണ്ടി കല്ലുകൾ പെറുക്കുന്നിടത്ത് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കടുകുമണിയോളം ചെറിയ കല്ലെടുത്താൽ മതി, വലിയ കല്ലുകൾ വേണ്ട. എന്നിട്ട് പ്രവാചകൻ പ്രത്യേകം പറഞ്ഞു, നിങ്ങൾ മതത്തിൽ അതിര് കവിയുന്നത് ശ്രദ്ധിക്കണം. പൂർവ്വകാല സമൂഹം നശിക്കാനുള്ള കാരണം ഫഇന്നമാ അഹ്ലക മൻ കാന ഖബ്ലകുമുൽ ഗുലൂബു ഫിദ്ദീൻ, മതത്തിൽ അതിര് കവിയലാണ്. അതുകൊണ്ട് തന്നെ ഈ ഉമ്മത്ത് ഒരു മധ്യമ സമൂഹമാണ്. ഒരിക്കലും ഈ മതത്തിൽ അതിര് കവിയാൻ പാടില്ല. അള്ളാഹും റസൂലും പഠിപ്പിച്ചിടത്ത് നിൽക്കണം. എന്നാൽ അതിൽ നിന്ന് മറികടക്കുമ്പോഴാണ് ഷിർക്ക് സംഭവിക്കുന്നത്, ഖുറാഫാത്ത് സംഭവിക്കുന്നത്, ബിദ്അത്തുകൾ ഉണ്ടാകുന്നത്, ഭീകരവാദവും തീവ്രവാദവും ഉണ്ടാകുന്നത്, ഭിന്നതകൾ ഉണ്ടാകുന്നതൊക്കെ മതത്തിൽ അതിര് കവിയുമ്പോഴാണ്. ആ നിലക്ക് മതത്തിൽ അതിര് കവിയാതെ എന്താണോ അള്ളാഹും റസൂലും പഠിപ്പിച്ചത് അവിടെ നിന്നുകൊണ്ട് പ്രവർത്തിക്കുവാനുള്ളൊരു പ്രേരണയും ഹജ്ജ് നൽകുന്നു. അങ്ങനെ ധാരാളക്കണക്കിന് ഉപകാരം നമുക്ക് ലഭിക്കുന്ന ഒരുപാട് മഹനീയമായ സ്വഭാവത്തിലേക്കും ആദർശത്തിലേക്കും സംസ്കാരത്തിലേക്കും നമ്മെ നയിക്കുന്ന, അതിനേക്കാളെല്ലാം ഉപരി പാപങ്ങൾ പൊറുക്കപ്പെട്ടു സ്വർഗം ലഭിക്കാൻ കാരണമായി തീരുന്ന വലിയ ആരാധനാക്രമമാണ് ഹജ്ജും ഉംറയുമെന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹാജിമാരായി പോയിട്ടുള്ള ആളുകൾക്കൊക്കെ ശരിയായ രൂപത്തിൽ ഹജ്ജ് കർമ്മം നിർവഹിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അവരിൽ നിന്നെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അത് മഖ്ബൂലായ മബ്റൂറായ ഹജ്ജായി സ്വീകരിച്ച് അവർക്ക് തക്കതായ പ്രതിഫലം നൽകട്ടെ. ഹജ്ജിന് പോകാത്ത ആളുകൾക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദി വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.